ഇത് നമ്മൾ top singer review പറയാണ്. ഒരു മാസക്കാലം നമ്മുടെ എം ജി ശ്രീകുമാർ വാനിഷായി നമ്മുടെ ടോപ്പ് സിംഗറിൽ നിന്ന്. വീണ്ടും ആള് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ചെറുപ്പക്കാരനായിട്ട് പ്രേം നസീറായിട്ട് ഒരു പെട്ടിയും കൈ പിടിച്ച് നമ്മുടെ ടോപ്പ് സിംഗറിലേക്ക് ഒരു വരവങ്ങോട്ട് വരിക. പ്ലെയിൻ ഇറങ്ങി നേരിട്ട് ഇതിലേക്കാണ് വന്നത്. എന്നിട്ടൊരു കലകാണ്ട് കലക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ടെങ്കിലും നമ്മുടെ എം ജി വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു വൈബാണ്. ടോപ്പ് സിംഗറിന് പ്രത്യേക ഒരു വൈബാണ്. സ്വർണത്തിന് എന്തിനാ ഒരു സുഗന്ധം കിട്ടിയ പോലെ നമുക്ക് ഒരു ശ്വാസം കിട്ടിയ പോലെ. നമ്മൾ എം ജിനെ ഇവിടുന്ന് പുറത്താക്കി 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 എന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് എം ജി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയണത്. അല്ലാണ്ട് എം ജിയോട് ഇഷ്ടമില്ലാണ്ടെന്നല്ല. എം ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടം അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ. ഇനിയിപ്പോൾ മോഹൻലാലിന് വേണ്ടിയിട്ട് പാടിയ കാരണമാണോ ഇഷ്ടമെന്നോ നമുക്കറിയില്ല. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള പല ഗായകരും ഇതുപോലെ പല കൂതറ പരിപാ ഓരോ ഓരോ ഷോയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കയറി വന്ന അവരൊക്കെ അഹങ്കാരം എന്താ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അത് വെച്ച് നോക്കുമ്പോൾ എം ജി ശ്രീകുമാറിന് അഹങ്കാരമില്ല. അദ്ദേഹത്തെ നമ്മൾ ചിരിച്ചല്ലാണ്ട് കണ്ടിട്ടുണ്ടോ? അയാളൊരു വലിയൊരു വ്യക്തിയാണ്. അയാൾ അത് വളരെ നല്ല മനുഷ്യനാണ്. അങ്ങനെ ഒരു നല്ല മനുഷ്യന് മാത്രമേ ഒരു നല്ല കുടുംബജീവിതം ഉണ്ടാവുള്ളൂ. അദ്ദേഹത്തിന് നല്ല കുടുംബജീവിതമല്ല. അദ്ദേഹം ഒരു കുട്ടിയുള്ള ഒരു ഭാര്യനെ അദ്ദേഹം സ്വീകരിച്ചത്. ഇന്നവരെ ഇത്രയും കൊല്ലം അവർ കല്യാണം കഴിയാണ്ട് ജീവിച്ചു. എന്നിട്ട് ആ ഭാര്യ ചോദിച്ചു, നിങ്ങൾക്ക് വേണമെങ്കിൽ പിരിഞ്ഞു പോകണമെങ്കിൽ പോവാട്ടാന്ന് പറഞ്ഞു. എം ജി എന്താ പറഞ്ഞത്? ഇനി എവിടേക്ക് പോകണം, ഇനി നിൻ്റെ കൂടെ തന്നെ, കുട്ടികൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നിൻ്റെ കൂടെ അങ്ങോട്ട് ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു തീരുമാനമല്ലേ. എം ജിക്ക് എവിടെ നിന്നൊക്കെ നല്ല നല്ല പെൺകുട്ടികളെ കിട്ടും. പക്ഷേ എം ജി മാന്യനാണ്. ആ കല്യാണം കഴിച്ച ആ സ്ത്രീയുടെ കൂടെ മാത്രം മൂപ്പര്, ആ സ്ത്രീയിലും വലിയൊരു ലോകം മൂപ്പർക്കില്ല. അങ്ങനെ അതുപോലെ തന്നെ എം ജിയിലും വലിയൊരു ലോകം ആ സ്ത്രീക്കുമില്ല. ഇവർ രണ്ടാവരും ഒരുമിച്ച് നടക്കണേലും സംശയമാണ് സംശയമാണെന്നൊക്കെ ആൾക്കാർ പറയുന്നത്. അത് സംശയമൊന്നുമല്ല, ഇവർ അണക്കിളികളെ പോലെ ഒരുമിച്ച് നടക്കണത്. അത് നമ്മൾ കുശുമ്പുണ്ടാക്കിയിട്ട് എന്താ കാര്യം? എം ജി ഇന്ന് വരെ ആശയോടുകൂടി അല്ലെങ്കിൽ ഒന്ന് പരിപാടി ചെയ്യണം എന്നുള്ളൊരു മോഹത്തോടു കൂടി ഒരു സ്ത്രീനെ നോക്കണത് ഞാൻ കണ്ടില്ല. എനിക്കറിയാം എം ജിനെ പരിചയിക്കുന്നുണ്ട്, എന്നിരുന്നാലും ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഒരു ഒരു എം ജിയിലും സൗന്ദര്യമുള്ള ഒരു പുരുഷനെ കണ്ടു കഴിഞ്ഞാൽ എം ജിയുടെ ഭാര്യ പട്ടിയുടെ തീട്ടം നോക്കുന്ന കണ്ട കാണാൻ കണ്ടുകൊണ്ട് നോക്കില്ല. അത് ആ സ്ത്രീയുടെ സ്വഭാവം അങ്ങനെയാണ്. അവർ നല്ല അഡ്ജസ്റ്റ്മെൻ്റാണ്. ഇനിയിപ്പോൾ എം ജിയിലും വലിയൊരു പുരുഷനെ ആ സ്ത്രീക്ക് ആവശ്യമില്ല, ഈ സ്ത്രീയിലും വലിയൊരു പുരുഷനെ പെണ്ണിനെ എം ജിക്ക് ആവശ്യമില്ല. അവരത്രയും വലിയൊരു കോമ്പാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് അവരുടെ കുടുംബജീവിതമായാലും എം ജിയുടെ പാട്ട് ജീവിതമായാലും പിന്നെ വലിയൊരു കുടുംബത്തിൽ ജനിച്ച വലിയൊരു കലാകാരൻ്റെ കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയല്ലേ അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ടോപ്പ് സിംഗറിൽ നിന്നൊക്കെ ഒരു മാസം മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പാടുന്ന കുട്ടികൾക്കും നമ്മൾക്കും ഇത് കാണുന്നവർക്കും ഒരുപാട് വിഷമമുണ്ടാണ്. ആ പ്രോഗ്രാമിൻ്റെ നട്ടെല്ല് ഈ കുട്ടികളും എം ജിയാണ്. അതില്ല എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ഈ ആഴ്ചയിലത്തെ റിവ്യൂയിലേക്ക് കടക്കാം. ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ, എം ജി പുരാണം അവിടെ ഇരിക്കട്ടെ. എം ജിനെ നമുക്ക് വിട്ടുകൊണ്ട് നമുക്ക് ഒരു ടോപ്പ് സിംഗറിൽ ഒരു കളിയില്ല. അത് മൂപ്പരും പറഞ്ഞു. മൂപ്പരോട് വന്നപ്പോൾ പുതിയ മുഖങ്ങളെയൊക്കെ കണ്ടു. ഡി ഡിനെ കണ്ടു. ഡി ഡിനെ കണ്ടപ്പോൾ ഡി ഡി ഇവിടെ കിടന്ന് പൂന്ത് വിളയാടാർന്ന് എന്തൊക്കെയാ കാണിക്കുന്നത്. മൂപ്പര് ഇടയ്ക്ക് തൂറാനിരിക്കും. ചെറിയ കുട്ടികൾ ലിറ്റിൽ ഏഞ്ചൽസ് വരുമ്പോൾ മൂപ്പര് തൂറാനിരിക്കും. അത് കഴിയുമ്പോൾ മൂപ്പര് ആന കളിപ്പിക്കും. അത് കഴിയുമ്പോൾ മൂപ്പര് അമ്മമാരെ അടുത്തേക്ക് എടുത്തു കൊണ്ട് കൊടുക്കും. എന്തൊക്കെ കാണണം നമ്മളത്. ഇതൊക്കെ മഹാവൃത്തികേടാ ഡി ഡി. ഇതൊന്നല്ല നിങ്ങളുടെ ആങ്കറിങ് വേണ്ടത്. എത്രയോ എത്ര കൊല്ലമായിട്ട് ആ പെൺകുട്ടി അവിടെ നിൽക്കുന്നത്, ആ മീനുകുട്ടി. ആ മീനുകുട്ടിയെ നീ ഒന്ന് കണ്ടു പഠിക്കി. ആ കുട്ടി ആ കുട്ടിക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം അത് സംസാരിക്കുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളോ. അല്ലാണ്ട് വെറുതെ കള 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 എന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുന്നവർക്ക് ഭയങ്കര അരോചക. നീ കാണിക്കുന്ന മുഴുവൻ ഓവർ സ്മാർട്ടാണ് കാണിക്കുന്നത്. എം ജി വന്ന് നാല് കൊട്ട് നിനക്ക് കൊട്ടി, അപ്പോൾ ഒത്തിരി ഒത്തിരി മയം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചാട്ടം കുറഞ്ഞ. അല്ലെങ്കിൽ പിന്നെ നീ എന്നെ ജഡ്ജി, നീ എന്നെ ചോദിക്കുന്നു, അമ്മ പാടൂ, അമ്മ ഇവിടെ വന്ന് നിന്ന് പാടൂ, അമ്മ പാട്ടൊക്കെ മക്കളൊക്കെ നന്നായി പാടിയല്ലോ, ഇനി പാട്ടിൻ്റെ അഭിപ്രായം കൂടി നീ കണ്ട് പറഞ്ഞോ. അപ്പോൾ പിന്നെ ജഡ്ജിമാരെ ആവശ്യമില്ലല്ലോ. എന്തിനാണ്ടാ ഈ ഒരു ഒരു നല്ലൊരു പ്രോഗ്രാമിൽ വന്ന് കയറിയിട്ട് അതിനെ വെറുതെ നശിപ്പിക്കുന്ന എന്തിനാ? നമുക്ക് ചെയ്യാൻ പറഞ്ഞ പണി ചെയ്താൽ പോലെ, നല്ല വൃത്തിയിൽ ചെയ്താൽ പോരെ. ഈ അമ്മേനെ എടുക്കാൻ പറയുമ്പോൾ കുട്ടീനെ എടുക്കേണ്ട കാര്യമുണ്ടാ? കുട്ടിയെ എടുക്കാൻ പറയുമ്പോൾ അമ്മേനെ എടുക്കേണ്ട കാര്യമുണ്ടാ? അതിനൊന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ നീ ആങ്കർ ചെയ്യുക, ആ മീനുട്ടി നിൽക്കണ പോലെ നിൽക്കുക. അല്ലാണ്ട് സ്ക്രീൻ പേസ് കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ വായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് വെറുതെ നിനക്ക് അരോചകം വരുള്ളൂ. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ മാതാപിതാക്കളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ ഈ കുട്ടികളെ ഇത്രയും സ്ട്രെയിൻ ചെയ്യിച്ച് പാട്ട് പാടിപ്പിച്ച് നിങ്ങൾ ഈ സ്റ്റേജിൽ കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവന്നുമ്പോൾ തന്നെ നിങ്ങൾ ഈ എം ജിയുടെ അടുത്തുനിന്ന് ഉമ്മ കിട്ടണം, റിമിയുടെ അടുത്തുനിന്ന് ഉമ്മ കിട്ടണം, അതുപോലെ തന്നെ ബെന്നിയുടെ കയ്യിൽ നിന്ന് ഉമ്മ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കുട്ടികളെ കയറ്റി വിടുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എത്ര ഉമ്മ വേണമെങ്കിലും ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് എം ജി തരും. അതൊക്കെ ഞങ്ങളെ കാണിക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ എം ജിയുടെ ഫോട്ടോ വരയ്ക്കുന്നു, കുട്ടിയുടെ ഫോട്ടോ വരയ്ക്കുന്നു, പ്രസൻറ്റേഷൻ കൊടുക്കുക. എന്താണ് ഇതൊക്കെ? ജഡ്ജിമാരെ നിങ്ങൾക്ക് സ്വാധീനിക്കാനോ? കുറേ ലഡു കൊണ്ടു കൊടുക്കുക, ഓരോ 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 കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടു കൊടുത്തിട്ട് ഈ ജഡ്ജിമാരെ സ്വാധീനിക്കുന്ന ഈ പ്രോഗ്രാം കാണുന്നവർ വിചാരിക്കുള്ളൂ. അങ്ങനെ ഉണ്ടാവുന്ന തന്നെ അത് നിങ്ങൾ ഒരു അവസരവാദമായിട്ട് ഞാൻ ഈ രക്ഷിതാക്കളോട് പറയും. നിങ്ങൾ കുട്ടികൾ ഭംഗിയായി അവിടെ ചെന്ന് വർത്താനം പറയും, സംസാരിക്കുക, എല്ലാം ഉണ്ടാവും. അതിന് നിങ്ങളൊരു തിരക്കഥ കൊടുത്ത് ആ കുട്ടിയെ കൊടുത്ത് നിങ്ങൾ സ്റ്റേജിലേക്ക് വിടരുത്. ആ തിരക്കഥ പ്രേക്ഷകർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇഷ്ടമുള്ള കുട്ടികൾ സംസാരിക്കട്ടെ. ആ കൊട്ടു വർത്താനം പറഞ്ഞാൽ നമുക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ അവിടെ ഒരു കർണാടക സംഗീതജ്ഞയുണ്ട്. ആരാണ്? ഒരു അമ്മിച്ചി, നമ്മുടെ ബെന്നി. ദയവ് ചെയ്ത് നിങ്ങൾ മൂന്ന് പേര് ഇരുന്നിട്ട് അന്താക്ഷരി കളിക്കരുത്. നിങ്ങളുടെ അന്താക്ഷരി കാണാനല്ല, അത് കർണാടക സംഗീതം അങ്ങോട്ട് വായലങ്ങോട്ട് ഛർദ്ദിക്കിന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എരുമ തോ തോന്നാൻ നിൽക്കണ പോലെ തോന്നുന്ന എൻ്റെ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ അത്രയും വൃത്തികേടാ. ആ റിമിയൊക്കെ ഒരു പാട്ട് പാടുമ്പോൾ എത്ര മുഖത്ത് എത്ര ഈ മന്ദസ്മിതം ചെറി എത്ര കാര്യങ്ങളാണ് മുഖത്ത് മാറി മറി മറിഞ്ഞു മറിയാന്നറിയാം. അത്രയും നമുക്കത് അങ്ങനെ ചിരിച്ചൊക്കെ വളരെ സന്തോഷമായിട്ടൊരു പാട്ട് പാടുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ഇത് നമുക്ക് ഒരു കാര്യമില്ലാണ്ട് ഈ ഈ സ്റ്റേജിൽ ഒരു ആവശ്യമില്ലാണ്ട് ഒരു പത്ത് വരി കർണാടക സംഗീതം, അതുപോലെ കർണാടക സംഗീതത്തിനെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ പറയാം. ഞാൻ ആനയാണ്, ഞാൻ തേങ്ങയാണ്, ഞാൻ മാങ്ങയാണെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ലക്ഷക്കണക്കിന് കാണുന്ന പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടുള്ള തള്ളലാണത്. അത് കഴിഞ്ഞിട്ട് എം ജിയുടെ മേത്ത് ഒരു കെട്ടിപ്പിടുത്തം, കൈമ ചാടി പിടിക്കുക, കൈമ ചാടി പിടിക്കുക. രണ്ട് സ്ത്രീകളുടെ ഇടയിൽ എം ജി എൻ്റെ എം ജി നീ അവിടെ എം ജി ഇരിക്കല്ലേ എം ജി, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറ്. റിമിയും മാന്തും ഈ ബെന്നിയും മാന്തും. മുമ്പ് തന്നെ എം ജിക്ക് ഈ ബെന്നിയോട് വലിയ താല്പര്യമൊന്നുമില്ല. ബെന്നി ആകെ എം ജി സംസാരിക്കുന്നുണ്ടെങ്കിൽ റിമിയോട് മാത്രം നോക്കിയിട്ടെങ്കിൽ മാത്രം തിരിഞ്ഞാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കയറിയിട്ടാണ് ബെന്നി സംസാരിക്കുന്നത്. എന്താണ് ഒരു പിടിച്ച് മാന്ത, നമുക്ക് എന്തെങ്കിലും പറയണം എന്നുള്ള നിലയിൽ ഒരു ജഡ്ജിമെൻ്റ് ഒരു കുട്ടികളോട് സംസാരിക്കുമ്പോൾ അത് ആ കുട്ടിയോട് കൃത്യമായിട്ട് അവർ പറയുന്നതിൻ്റെ ഇടയിൽ മറ്റ് ജഡ്ജിമാരുടെ കൂടെ ഇടയിൽ കൂടെ ആപ്പ് വയ്ക്കാൻ നിൽക്കരുത്. അത് നമുക്ക് ഭയങ്കര അരോചകമാണ്. ഒന്നുമില്ലെങ്കിൽ ആ ഫുള്ളായിട്ട് അവരുടെ അഭിപ്രായം അവർക്ക് അവിടെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് ബെന്നി പറഞ്ഞ് ഈ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കുറേ കർണാടക സംഗീതം കുറേ ഛർദ്ദിക്കൽ. അപ്പോൾ അതാണ് കേൾക്കുമ്പോൾ കൈയടിച്ച് എം ജി പാസ്സാക്കി, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോഴേക്കും മറ്റുള്ളവർ പാസ്സാക്കി. ഒരു കുന്തം മനസ്സിലായിട്ടല്ല. ഇതൊന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ. നിങ്ങൾ ഈ അന്താക്ഷരി കളിക്കുന്ന സമയം കൂടി ഒരു കുട്ടീനെയും കൂടി പാടിക്കാലോ. നമ്മൾ കുട്ടികളുടെ കുരുന്നുകളുടെ പാട്ട് കേൾക്കാനും അവരെ കിളിക്കൊഞ്ചിൽ കേൾക്കാനും അവരോട് നല്ല നല്ല ചോദ്യങ്ങൾ എം ജി ചോദിക്കുമ്പോൾ ഈ ബെന്നിനെ ഒരുപാട് കളിയാക്കുന്നുണ്ട് നമ്മുടെ എം ജി ശ്രീകുമാർ. പക്ഷെ അതിനൊന്നും മനസ്സിലാവില്ല എന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഒന്നും മിണ്ടാണ്ടിരുന്നൂടെ. അവനൊരു സ്പേസ് ഉണ്ട്. ഒരു കുട്ടിക്ക് ഒരു പാട്ട് പാടി അഭിപ്രായം പറയാനുള്ള സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ മാത്രം സംസാരിക്കുക. എം ജിയുടെ സ്പേസിൽ കയറിയിട്ട് ബെന്നി സംസാരിക്കുക, അതുപോലെ തന്നെ റിമിയുടെ സ്പേസിൽ കയറിയിട്ട് ബെന്നി സംസാരിക്കുക. ഇതെന്താ അത് ചന്തയാ, ഒരു കാളച്ചന്ത പോലെയാ. ഒരു ഒരു അടക്കം അച്ചടക്കം ഒതുക്കൊക്കെ വേണ്ടേ? നമ്മൾ ഈ കുട്ടികളെ പാട്ടും ഈ കുട്ടികളെ അവിടെ നിർത്തിയിട്ട് ഇവരെ പ്രസംഗം കണ്ട് കേൾക്കണം. ഒരു പാള് അന്താക്ഷരി പാടിയിട്ട് എം ജിക്ക് കൊടുക്കും, എം ജി എം ജി അന്താക്ഷരി പാടിയിട്ട് റിമിക്ക് കൊടുക്കും. അങ്ങനെ ഇപ്പോൾ ഈ ഇത്രയും ടോപ്പ് സിംഗർ ഉണ്ടായാലും ഏറ്റവും നല്ല കുട്ടികൾ ഏറ്റവും നല്ല പാട്ടുകൾ പാടി ഏറ്റവും നമ്മളെ ആനന്ദിപ്പിച്ച നമ്മളെ അതിശയിപ്പിച്ച ഒരു സീസണാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നിങ്ങളെല്ലാവരും കൂടി നശിപ്പിക്കല്ലേ? ഈ ഷോ ഡയറക്ടർ പോലും ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതി. എല്ലാവരും വലിയ വലിയ പാട്ടുകാരും വലിയ കർണാടക സംഗീതരും വലിയ പേര് കേട്ട ആൾക്കാരാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഷോ ഡയറക്ടർ വരെ കിടന്ന് വേർക്കുണ്ടാവും ഇവരെ ഈ അംഗങ്ങൾ കേട്ടിട്ട്. പിന്നെ ഈ പ്രാ ഈ ആഴ്ചയിൽ നിങ്ങളുണ്ടായി തൊണ്ണൂറ്റിയെട്ട് മാർക്ക് കൊടുത്ത ഒരു കുട്ടി പാടിയ പാട്ടിന് നിങ്ങൾ ഏറ്റവും നിന്ന് കൈയടിച്ചു. ഇന്ന് അവരുണ്ടാവാത്തൊരു സംഭവമാണ്. നൂറ് മാർക്ക് കൊടുത്താൽ മാത്രം നിങ്ങളെല്ലാവരും കയറ്റി ഏറി എണീറ്റ് നിന്ന് കൈയടിക്കുക. ഈ തൊണ്ണൂറ്റെട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾ എണീറ്റ് നിന്ന് കൈയടിക്കേണ്ട കാര്യമില്ല. അതിൽ തെറ്റുകളുള്ള കാരണമാണല്ലോ തൊണ്ണൂറ്റെട്ട് കൊടുത്തത്. നൂറേ നൂറ് കൊടുക്കുന്നവർക്ക് മാത്രം നിങ്ങൾ എണീറ്റാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എണീക്കാനേ നേരം ഉണ്ടാവുള്ളൂ. നിങ്ങളവിടെ ഇരിക്കുക. നിങ്ങൾ ഇപ്പോൾ എം ജി വന്നപ്പോൾ പറയാണ്ടിരിക്കാൻ പറ്റില്ല, എം ജി വന്നപ്പോൾ ഒരു അടക്കും ചിട്ടിയും ഒതുക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഇത്തിരി പേടി നമ്മുടെ റിമിക്കുണ്ട്. അത്രയും പേടിയില്ലാണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ബെന്നി. അപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും എം ജി എന്ത് പറഞ്ഞാലും അത് നമുക്കൊരു തമാശയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. എം ജിയുടെ തമാശ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു കോമേഡിയനാണ് മൂപ്പര്. അത് നമ്മൾ ആദ്യം മുതലേ മനസ്സിലാക്കാം. ഇപ്പം ഇന്നലെ തന്നെ പറയുന്നുണ്ട് ഒരു എപ്പിസോഡിലൊരു ഡയലോഗ് പറയുന്നുണ്ട് നമ്മുടെ ബെന്നി, ഇത് ഇതിനു വേണ്ടി പറയുന്നുണ്ട് കേട്ടോ നമ്മൾ. അതെ, എനിക്ക് നീന്തലറിയാം, ഞാൻ നീന്തി ഓടുന്ന ആളാണ്, ഞാൻ അക്കരയ്ക്ക് നീന്തി പോവും. അപ്പൊ എം ജി പറയുന്നുണ്ട് ഇക്കരെ കാറി വന്ന് കാല് കഴുകിയിട്ട് അക്കരയ്ക്ക് കാറി പോവും, അതാണ് നീന്തലെന്ന്. അപ്പോൾ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക. മൂപ്പര് പിന്നെ അതിൻ്റെ മുകളിൽ അങ്ങോട്ട് തുടങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഒന്ന് പറയണ്ടായിരുന്നു, ഒരു കുട്ടി നല്ല ട്രൗസറൊക്കെ ഇട്ട് നല്ല ഭംഗിയായ ട്രൗസറും അതുപോലെ തന്നെ അതേനനുസരിച്ചുള്ള ഒരു ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ ബനിയനൊക്കെ ഇട്ട് നല്ല സ്റ്റൈലോ വന്നു. അപ്പോൾ ഈ ബെന്നി ഇരുന്ന് പറയാം, എനിക്ക് ഇതുപോലെയുള്ള ഷർട്ടും ജട്ടിയും ഇതുപോലെയുള്ള ഇതിട്ടിട്ട് നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് വൃത്തികേടായി പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എം ജി അവിടെ വെച്ച് തമാശിച്ചാണ് കളിയാക്കി കൊന്നു. നല്ല സ്വിമ്മിങ് ഡ്രസ്സ് ഇട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല രസമല്ലേ. ഇപ്പൊ ഇന്നലെ തന്നെ നോക്ക്, ഡി ഡിക്ക് വേണ്ടി കല്യാണം ആലോചിക്കുക, നിനക്ക് നല്ല പെണ്ണിനെ കിട്ടടാ. അപ്പൊ ഡി ഡി പറഞ്ഞു, ഈ ബെന്നിക്ക് ഉണ്ട് ഒരു മോള്, അതാ കല്യാണപ്രായമായിട്ടില്ല, കല്യാണപ്രായമായിട്ടില്ല, കല്യാണപ്രായമായാലും നിനക്ക് കിട്ടണ, നിനക്ക് കല്യാണം കഴിച്ചല്ലേ. ഇപ്പൊ ഇങ്ങനെയുള്ള ആസ്ഥാനത്തുള്ള തമാശകളും കാര്യങ്ങളൊക്കെ ഒന്നും പറയേണ്ട വല്ല കാര്യമുണ്ടാ. സിംഗർ സോങ് എന്ന് പറഞ്ഞാൽ ടോപ്പ് സിംഗർ എന്ന് പറഞ്ഞാൽ ടോപ്പ് സിംഗർ തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പാടുന്ന കുട്ടികളാണ്. അവരിൽ കവിഞ്ഞ് വേറൊരു അന്നും നമ്മളവിടെ കാണുന്നില്ല. ഒരു കുട്ടികളുടെ പാട്ട് കഴിഞ്ഞ് ഒരു പരസ്യം വരുമ്പോൾ ആ പരസ്യം പോലും നമ്മളിരുന്ന് കാണുന്നതിൻ്റെ എന്താ, അടുത്ത കുട്ടി വരണം, ഈ കുട്ടിയുടെ എൻഡ് നമുക്ക് കാണണം എന്ന് വിചാരിച്ചിട്ട്. അല്ലാണ്ട് നിങ്ങൾ ജഡ്ജിമാരിരുന്നിട്ടുള്ള അന്താക്ഷരി കളി നിങ്ങൾ ആദ്യം തന്നെ നിർത്തുക. അതിനും വേണ്ടിയിട്ട് ആ സമയം കൂടി നിങ്ങളൊരു കുട്ടിക്ക് പാട്ടിന് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി നന്നായി പാടും. അതുപോലെ തന്നെ ഈ മാതാപിതാക്കൾ കുട്ടികളെ കൊണ്ടുവന്ന് ഓവർ സ്ട്രെയിൻ ചെയ്ത് ഈ ജഡ്ജിമാരെ എടുത്ത് സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉമ്മ പഠിക്കാനും കെട്ടിപ്പിടിക്കാനും നടക്കാണ്ടിരിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഷോ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നടത്താം. റിമി കെട്ടിപ്പിടുത്തത്തിൻ്റെ ആശാത്തിയ ഏത് കുട്ടികളെ കണ്ടാലും മറ്റാൾക്ക് കെട്ടിപ്പിടിക്കല പണി. അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ കയറുന്ന നേരത്ത് പറഞ്ഞാൽ പോലെ ഒരു കുട്ടി നന്നായി പാടിയാൽ നല്ല നല്ല വാക്കുകൾ നമ്മുടെ വായിലുണ്ടല്ലോ, അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, അവർക്ക് സന്തോഷമാവും, അവരുടെ മാതാപിതാക്കൾക്കും സന്തോഷമാവും. അതുപോലെ മാതാപിതാക്കൾ എം ജിക്ക് വേണ്ടി പോയി ഉമ്മ ഒഴിക്കണമെന്ന് പറയാം, എം ജി ഡാൻസ് ചെയ്യാൻ വരണം, റിമി ഡാൻസ് ചെയ്യാൻ വരണം, റിമി എന്നെ കെട്ടിപ്പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ പറഞ്ഞ് സ്റ്റേജിലേക്ക് വിടാണ്ടിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചത്തെ റിവ്യൂ നമ്മളിവിടെ നിർത്തുന്നു. അടുത്ത ആഴ്ചയിൽ എന്തൊക്കെ ഉണ്ടാവും എന്തൊക്കെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ റിവ്യൂ ഇനി ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തിരക്കാകുമ്പോൾ നമുക്ക് ചെയ്യാറില്ല, അതിൽ വലിയ വിഷയങ്ങളൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ അതാണ് നമുക്ക് എം ജി വന്നുള്ള സി ഈ എപ്പിസോഡ് തന്നെ. ആദ്യം തന്നെ ഈ എം ജി ആ പാവം ആ കസാര മാറ്റിയിട്ട് ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലക്കിലേക്ക് മാറ്റുക. രണ്ട് പെണ്ണുങ്ങളെ നടക്ക് നടുക്കിരുന്നിട്ട് എം ജിയെ ചെയ്യാതെ ശരിയാവില്ല. രണ്ട് പെണ്ണുങ്ങളെ അപ്പുറത്തും ഇപ്പുറത്തും എം ജിനെ മാന്തുക. ഇതൊന്നും നമ്മുടെ എം ജിയുടെ ഭാര്യയ്ക്ക് പിടിക്കില്ല. ഭാര്യ അവിടെ നിന്ന് കണ്ണൂട്ടുണ്ടാവും. ഇങ്ങനെ മാന്തേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് അഭിപ്രായം പറഞ്ഞാൽ പോരെ. എം ജിനെ മാന്തിയിട്ട് വേണം എം ജിനെ അഭിപ്രായം പറയാനായിട്ട്. അത് നമുക്കും ഇഷ്ടമല്ല എം ജിനെ മാന്തണത്. ഓക്കെ, കുശുമ്പായിരിക്കാം. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ടോപ്പ് സിംഗർ കാണാത്തവരും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, കാണുക. അപ്പോൾ നിങ്ങൾ അഡിക്റ്റ് ആവും അതിന് വേണ്ടിയിട്ട്. ആ പ്രോഗ്രാമിന് നിങ്ങൾ അഡിക്റ്റ് ആവും, ആ കുട്ടികൾക്ക് നമ്മൾ അഡിക്റ്റ് ആവും. ഇത്രയും മനോഹരമായുള്ള പാട്ടുകാരികൾ, ഇത്രയും വളർന്നു വരുന്ന തലമുറേനെ വാർത്തെടുക്കുന്ന ഫ്ലവേഴ്സിന് ഗുഡ് സല്യൂട്ട്.